ഈ ദിവ്യകാരുണ്യത്തിൽ ഴുന്നോയെ കാണാം ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ് സങ്കീർത്തകൻ പറഞ്ഞതുപോലെ എല്ലാ മഹത്വത്തിനും എല്ലാ സ്തുതിക്കും യോഗ്യനായ ദൈവം ദിയൽ താരയിലുണ്ട് ആ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുഴ്ചയും ഉണ്ടായിരിക്കട്ടെ കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നിങ്ങൾ എവിടെ ആയിരിക്കുന്നു ആ ഇടത്തിൽ നിന്നും കർത്താവിനെ കാണട്ടെ മൊബൈലിലാകാം കമ്പ്യൂട്ടറിലാകാം ടി വിയിലൂടെ ആകാം നിങ്ങൾ ഏത് സാധ്യതയിലൂടെയാണ് തമ്പരാനെ കണ്ടുകൊണ്ടിരിക്കുന്നറിയില്ല ദിവ്യകാരുണ്യത്തിലേക്ക് കണ്ണു തുറന്ന് നോക്കുക സങ്കീർത്തന മുപ്പത്തിനാലിന്റെ അഞ്ചാമത്തെ തിരുവചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി ഒരു കൂട്ടിച്ചേർക്കുന്നൊരു കാര്യമുണ്ട് അവർ ലജ്ജിതരാവുകയില്ല കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി അവർ ജ്ജിതനാവുകയില്ല കണ്ണു തുറന്ന കർത്താവിനെ കാണാം തമിരാനിലേക്ക് നോക്കിയിരിക്കുന്നത് പോലും ഈ ദിവ്യകാരുണ്ണത്തിലേക്ക് നോക്കിയിരിക്കുന്നത് പോലും നമുക്ക് സമ്മാനിക്കുന്നത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആനന്ദത്തിന്റെയും വിശുദ്ധിയുടെയും പ്രേരണകളല്ലേ ഇതാ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും വിശുദ്ധ ജീവിതത്തിന്റെ പ്രേരണകൾ ഇൻസ്പിരേഷൻസ് നമ്മളിലേക്ക് കടന്നു വരുന്ന സമയമാണ് തമ്പുരാന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതൊക്കെ നന്മയായിട്ടുള്ള പ്രേരണകളല്ലേ ആത്മാർത്ഥതയോടെ തമ്പുരാന്റെ സാന്നിധ്യത്തിൽ ഇരിക്കുന്ന ഒരു ജീവിതത്തിന് കിട്ടുന്ന പ്രേരണ എന്നാ പാപം ചെയ്യാനുള്ള പ്രേരണയാണോ ആരെങ്കിലും ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനുള്ള പ്രേരണയാണോ ആർക്കെങ്കിലും ഇതിരെ പ്രതികാരം ചെയ്യാനുള്ള ചിന്തയാണോ ആരുടെങ്കിലും വെറുപ്പ് സൂക്ഷിക്കാനുള്ള ചിന്തയാണോ ഇല്ല ഒരിക്കലും ഇല്ല ഇത് കർത്താവിന്റെ സാന്നിധ്യമാണ് ഇത് ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഇത് സ്നേഹം തന്നെയായ ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഈ കർത്താവിന് പാപത്തിന്റെ പ്രേരണകൾ തരാൻ പറ്റില്ല ക്ഷമിക്കാതിരിക്കാനും വിട്ടുകൊടുക്കാതിരിക്കാനും എളിമപ്പെടാതിരിക്കാനുള്ള പ്രേരണകള് ഈശോയ്ക്ക് തരാൻ പറ്റില്ല കാരണം യീശു എളിമപ്പെട്ടവനാണ് സഹിച്ചവനാണ് അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ പരിഹാരം ചെയ്തവനാണ് എല്ലാവരോടും ക്ഷമിക്കാൻ കാൽവരിയുടെ നിറുകൽ മൂന്നാണികളിൽ പിടഞ്ഞ് ഇഞ്ചിഞ്ചായി മരിക്കുന്ന സമയത്തും ഈശോ പഠിപ്പിച്ചതാണ് അതുകൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിന്റെ സാന്നിധ്യത്തിലിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വല്ലാത്തൊരു സ്നേഹത്തിന്റെ തലോടലാണ് ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നനവാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് സുവിശേഷത്തിന്റെ അത്ഭുതകരമായ വെളിപ്പെടുത്തലുകളാണ് നമ്മളിലേക്ക് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും എൻ്റെ സാന്നിധ്യം കൊണ്ട് ഇപ്പോൾ സ്പർശിക്കണമേ നിന്നെ നോക്കിയവരെല്ലാം പ്രകാശിതരായെന്ന് നീ പറഞ്ഞല്ലോ കർതാപിത ഞങ്ങൾ കണ്ണു തുറന്ന് നിന്നെ കാണുന്നു ബാഹ്യ നയനങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ ഞങ്ങൾ തുറന്നു പിടിക്കുന്നു തമുരാന ഞങ്ങൾ സഞ്ചരിക്കുന്ന വഴി കൂരിരുട്ടിന്റെ വഴിയാണ് ഒന്നും കാണത്തില്ല തപ്പിത്തടഞ്ഞ നടക്കുന്നെ ഞങ്ങളുടെ ജീവിതമൊക്കെ അങ്ങനെയാ മുന്നിൽ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയില് അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന ജീവിതത്തിന്റെ മേഖലകള് തപ്പി തടഞ്ഞാ ജീവിതം മുന്നോട്ട് പോകുന്നേ പലപ്പോഴും തട്ടി വീഴുന്നുണ്ട് പലപ്പോഴും ഇടറിപ്പോകുന്നുണ്ട് കാരണം ഒന്നും കാണത്തില്ല അന്ധത ഞങ്ങളുടെ കണ്ണുകളെ ഞങ്ങളുടെ ആത്മീയ ദയനങ്ങളെ അന്ധത ബാധിച്ചു ഞങ്ങളുടെ കാതുകൾക്ക് ആത്മീയ ഭിദ്രതയും ബാധിച്ചു അതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല ദൈവത്തിന്റെ സ്വരം കേൾക്കാനോ ദൈവത്തെ കാണാനോ അവന്റെ സ്നേഹം അറിയാനോ ഒന്നും പറ്റണില്ല ഈശോയെ അത്ഭുതകരമായ നിന്റെ സാന്നിധ്യം ഈ കൂട്ടായ്മയിലേ നിമിഷം ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു നിന്റെ സ്നേഹത്തിന്റെ അത്ഭുതകരമായ തലോടൽ ഈ കൂട്ടായ്മയിലേക്ക് നീ നൽകിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ സുഖപ്പെടുത്തുന്ന കരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ ഓർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു എല്ലാ മക്കളും കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് പിടിച്ച് ശ്രുതിച്ചു ഈ കൂട്ടായ്മയിൽ കർത്താവിൻ്റെ അത്ഭുതകരമായ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ കർത്താവ് നൽകുന്ന സമയമാണ് മക്കളെ വിശ്വാസത്തിൽ ഏറ്റെടുത്ത് കർത്താവിനെ സ്തുതിക്കട്ടെ ഹലൂയ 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 ഓ കർത്താവേ നിന്റെ സ്നേഹ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു അത്ഭുതകരമായി മക്കളെ സ്പർശിക്കുന്ന നിന്റെ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു കർത്താവേ മുറിച്ചു മാറ്റേണ്ടതെല്ലാം മുറിച്ചു മാറ്റാൻ തക്ക വിധത്തിൽ നിന്റെ സ്നേഹത്താൽ ഈ മക്കളെ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഹലലൂയ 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 ആരാധന ആരാധന ആരാധന

<speaking in foreign language> hallelujah, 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 Ishoi, a radhan, a radhan. Ishoi. Ishoi. ിപ്പൂവുകളണിപ്പോ നിന്നെ കരുതി നിനച്ചിടുമേ പിന്നെ നിനക്കെന്താ ശങ്ക നിന്നെ കരുതി നീനച്ചിടുമേ പിന്നെ നിനക്കെന്താ ശങ്ക മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യമായിരുന്നു ഈ നിമിഷങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് അതോടൊപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ നിയമങ്ങളെയും കർത്താവിന്റെ സന്നദ്ധയിലേക്ക് ഈ നിമിഷം ഉയർത്തിപ്പിടിക്കാം കഥകൾ ഈശോയിലേക്ക് നീട്ടി പിടിക്കുമ്പോൾ നിങ്ങളുടെ വേദനകളെ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നദ്ധയിലേക്ക് ഉയർത്തുക ദിവ്യകാരണ ഈശോ നമ്മളെ ആശ്രിക്കാൻ ഒരുങ്ങുന്ന സമയമാണ് കർത്താവിനെ നന്ദി പറഞ്ഞ് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം ഈ ആശീർവാദത്തിൻ്റെ സമയത്തും ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം താഴ്ന്ന സ്ഥലത്തിൽ ഈശോ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് നമുക്കിപ്പോൾ സ്വീകരിക്കാം